Good morning. ഇപ്പോൾ സമയം 5 മണിയായിട്ടുണ്ട് കേട്ടോ. ഇന്നത്തേക്ക് നോമ്പ് തുടങ്ങി 25 ദിവസമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് ഇണ്ടറിയപ്പം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. പിന്നെ പള്ളിയിലോട്ടൊന്ന് പോകണം. അപ്പോൾ ആദ്യം തന്നെ വെറും വയറ്റിൽ കുറച്ച് വെള്ളം കുടിച്ചു. പിന്നെ പല്ല് തേച്ചതിന് ശേഷം ദാ ഇണ്ടറിയപ്പത്തിനുള്ള ഉഴുന്ന് നല്ലതുപോലെ കുതിർന്ന് കിട്ടിയിട്ടുണ്ട്. ഇതുണ്ടാക്കേണ്ട കാരണം തലേദിവസം തന്നെ കറികളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഉഴുന്ന് വീണ്ടും ഒന്ന് കഴുകിയതിന് ശേഷം മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് നല്ലതുപോലെ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ആ മിക്സിയുടെ ജാറിലോട്ട് തന്നെ ഒരു കപ്പ് തേങ്ങ ചിരകിയതും ചെറിയ ജീരകവും ഒരു 3-4 വെളുത്തുള്ളിയും പിന്നെ മഞ്ഞൾപ്പൊടി ആവശ്യത്തിനുള്ള ഉപ്പും ഇട്ട് വെള്ളം ഒഴിക്കാതെ നന്നായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കുക. ഈ ഒരു അരപ്പ് നമുക്ക് അരച്ചു വെച്ചിട്ടുള്ള ഉഴുന്നിലോട്ട് ഇട്ടുകൊടുക്കാം. എന്നിട്ട് 2 കപ്പ് വറുത്ത അരിപ്പൊടിയും ആവശ്യത്തിനുള്ള വെള്ളവും ഒഴിച്ച് ഇഡ്ഡലി മാവിന്റെ പരുവത്തിൽ നന്നായി കുഴച്ചെടുക്കാം. ഞാൻ കൈ വെച്ചിട്ടുണ്ട് കേട്ടോ കുഴയ്ക്കുന്നത്. എനിക്ക് അങ്ങനെ കുഴച്ചാലേ ഒരു തൃപ്തിയാവുള്ളൂ. ഇനി ഈ ഒരു മാവിലോട്ട് ചെറുതായി അരിഞ്ഞിട്ടുള്ള ചെറിയുള്ളിയും തേങ്ങാക്കൊത്തും കറിവേപ്പിന്റെ ഇലയും നമുക്ക് വെളിച്ചെണ്ണയിൽ നല്ലതുപോലെ ഒന്ന് വറുത്തതിന് ശേഷം ഈ ഒരു മാവിലോട്ട് ഒഴിച്ചിട്ട് നന്നായി ഇളക്കി യോജിപ്പിക്കുക. ഇതിന്റെയൊക്കെ അളവ് നിങ്ങൾക്ക് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. ഈ ഒരു അളവിലായിട്ട് നമുക്ക് കിട്ടും. ഇനി ഇത് നമുക്ക് അടച്ചു വെച്ച് ഒരു അരമണിക്കൂർ നമുക്ക് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. എന്നിട്ട് ഞാൻ പള്ളിയിലോട്ടൊന്ന് പോയിട്ട് വരാം കേട്ടോ. പള്ളിയിലേക്ക് പോയി വന്നതിന് ശേഷം എന്താ ഞാൻ മാവൊന്ന് തുറന്ന് നോക്കി. ഇണ്ടറിയപ്പത്തിന്റെ മാവ് ഒന്നുകൂടി സെറ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ദോശക്കല്ലിൽ അപ്പം ചുടുന്ന പോലെ കുറച്ച് വെളിച്ചെണ്ണ തൂകി നമുക്ക് ഒരു കയ്യിൽ ഇണ്ടറിയപ്പത്തിന്റെ മാവ് ഒഴിച്ചു കൊടുത്ത് ജസ്റ്റ് ഒന്ന് പരത്തിയ ശേഷം നമുക്ക് അടച്ചു വെച്ച് തിരിച്ചും മറിച്ചും നമുക്ക് വേവിച്ചെടുക്കാം. ഇത് ഇതേപോലെ ചുട്ടെടുക്കുമ്പോഴാണ് കുറച്ചും കൂടിയും ടേസ്റ്റ്. ആവിയിൽ നമുക്ക് കിണ്ണത്തപ്പൊക്കെ ഉണ്ടാക്കുന്നത് പോലെ വേവിച്ചെടുക്കുകയും ചെയ്യാം. പക്ഷെ അതിനേക്കാൾ കൂടുതൽ ടേസ്റ്റ് ഇങ്ങനെയാണ്. ഞാൻ ഇങ്ങനെയാണ് കേട്ടോ കൂടുതൽ ഉണ്ടാക്കിയത്. അങ്ങനെ എല്ലാതും നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഇതിനിടയിൽ ഞാൻ കുറച്ച് ക്യാരറ്റും കൂടി ഉപ്പേരിക്കായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇണ്ടറിയപ്പത്തിൽ നിന്ന് ഒരു 3-4-നടുത്ത് ജോലി സ്ഥലത്ത് പോയിട്ട് കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതും എടുത്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ ഞാൻ ജോലിക്ക് പോവാണ്. അപ്പോൾ ഇതൊക്കെയാണ് പാതിനോമ്പിലെ വിശേഷങ്ങൾ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം കേട്ടോ.